നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ഒറ്റപ്പാലം മായന്നൂർ പാലം സ്നേഹ സംഗമം 2025 ആദരം പരിപാടി ജനുവരി 22-ാം തീയതി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റപ്പാലം മായന്നൂർ പാലം എന്നത് മായന്നൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു. ആയത് 2011 ജനുവരി 22-ന് പൂർത്തീകരിച്ചതിൻ്റെ 14-ാമത് വാർഷികമാണ് ജനുവരി 22-ന് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 22-നും സമുചിതമായി പാലത്തിൻ്റെ വാർഷികാഘോഷം നടത്തുകയുണ്ടായി. വാർഷികാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ആലത്തൂരിൻ്റെ എംപിയും മായന്നൂർ പാലത്തിൻ്റെ ശില്പിയുമായ സഖാവ് കെ രാധാകൃഷ്ണനാണ്. അതുപോലെ തന്നെ അതിൽ പങ്കുചേരുന്നത് നമ്മുടെ ചേലക്കര നിയോജക മണ്ഡലം എംഎൽഎ ആയിട്ടുള്ള ശ്രീ you are Pradeep, അതുപോലെ തന്നെ ഒറ്റപ്പാലം മുൻ എംഎൽഎ എം ഹംസ, അതുപോലെ ഒറ്റപ്പാലത്തെ നിലവിലെ എംഎൽഎ ആയിട്ടുള്ള ശ്രീ പ്രേംകുമാർ, അതുപോലെ ചലച്ചിത്ര സംവിധായക രംഗത്ത് പ്രവർത്തിക്കുന്ന അനിൽ രാധാകൃഷ്ണ മേനോൻ തുടങ്ങിയവർ അണിനിരക്കുന്ന ചടങ്ങിൽ കലാപരിപാടികളോടുകൂടി പരിപാടി വളരെ വിപുലമായി നടത്താൻ വേണ്ടി സംഘാടക സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം വൈകിട്ട് 5 മണി മുതൽ 10 മണി വരെയാണ് പരിപാടികൾ ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ വ്യത്യസ്തമായ കലാപരിപാടികളും അതുപോലെ തന്നെ നൃത്ത, ഡാൻസ് പരിപാടി, അതുപോലെ മ്യൂസിക്കൽ ഷോ, നാടൻ പാട്ട് തുടങ്ങിയ വിവിധ പരിപാടികളോടുകൂടി നല്ല രീതിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മായന്നൂർ പാലം എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈ മായന്നൂരിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. അത് സാക്ഷാത്കരിച്ചതിൻ്റെ വാർഷികാഘോഷം നടത്തുമ്പോൾ നമ്മൾ പഴയകാല സ്മരണകളിലേക്ക് തന്നെ ഒന്ന് കടന്നു പോവുകയാണ്. നമുക്കറിയാം, ഒറ്റപ്പാലത്ത് നിന്ന് മായന്നൂരിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകാൻ മായന്നൂരിലെ നിവാസികളെല്ലാവരും പുഴ കടന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു പഴയ കാലം നമുക്കുണ്ട്. അതിൽ നിന്നെല്ലാം മാറി നമ്മുടെ 1996-ൽ ചേലക്കര നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ കെ രാധാകൃഷ്ണൻ വിജയിച്ച് എംഎൽഎയും മന്ത്രിയുമായതോടുകൂടെ തന്നെയാണ് മായന്നൂർ പാലം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 2011 ജനുവരി 22-ന് ശ്രീ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ VS Achuthanandan ആ പാലം ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. അതിൻ്റെ ഭാഗമായി വലിയ ഒരു ആളുകളുടെ നിര തന്നെ അന്നത്തെ ആ ഒരു മാമാങ്കത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അതിൻ്റെ തുടർന്നുള്ള എല്ലാ വർഷവും അതിൻ്റെ ആഘോഷം വളരെ ഗംഭീരമായി നടത്താൻ വേണ്ടി അന്ന് തന്നെ തീരുമാനിച്ചതാണ്. എന്നാൽ വിവിധ കാരണങ്ങളാൽ കുറച്ചു വർഷം കോവിഡും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ അതിൻ്റെ ആഘോഷ പരിപാടികളൊന്നും മുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും അത് ഇന്നത്തെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് വളരെ വിപുലമായി ആ പരിപാടി നടത്താൻ വേണ്ടി 22-ാം തീയതി തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് എല്ലാ പരിപാടികളും വളരെ വിജയകരമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആശംസകളും കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മായന്നൂർ പാലത്തിന്റെ പൂർത്തീകരണ വേളയിൽ പാലത്തിന്റെ ഗുണഭോക്താക്കളും അതിന്റെ ശില്പികളുമടക്കം ഒത്തുചേരുന്ന 14-ാമത് സ്നേഹസംഗമം ജനുവരി 22-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നടക്കും. ആലത്തൂർ MP K Radhakrishnan, MLA UR Pradeep, Ottapalam MLA Premkumar, മുൻ MLA M Hamza, cinema സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. നാരായണ സ്ക്വയർ പാലത്തിന്റെ സമീപം സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയോടനുബന്ധിച്ച് ആദരം 2025 സാംസ്കാരിക പരിപാടികളും നാടൻ പാട്ട് മ്യൂസിക്കൽ ഷോയും അരങ്ങേറുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. സംഘാടക സമിതി chairman Ambili Puzhayoram, treasurer T Mohanan, convener Pazhayannur block panchayat vice president P Prashanthi, രക്ഷാധികാരികളായ കൊണ്ടാഴി മുൻ വൈസ് പ്രസിഡന്റ് PR Viswanathan, joint കൺവീനർമാരായ CA Sunilkumar, T Gokulan, K Sheena, Rajan, PK Jayaprakash എന്നിവർ അറിയിച്ചു.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൻ്റെ 14-ാമത് വാർഷികം സ്നേഹസംഗമം 2025 എന്ന പേരിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മളതിൻ്റെ പ്രവർത്തനം വീണ്ടും ആരംഭിച്ചതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒറ്റപ്പാലം മായന്നൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മായന്നൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആഗ്രഹ സാഫല്യ ദിനമാണത്. പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്തിനാണ് ഈ പാലത്തിൻ്റെ വാർഷികം ഇങ്ങനെ ആഘോഷിക്കുന്നത് എന്തിനാണെന്ന്. ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തിൻ്റെ ഐശ്വര്യത്തിന് നിദാനമായ എന്തുണ്ടോ അതെല്ലാം ആഘോഷിക്കപ്പെടുന്നുണ്ട്. അതാണിപ്പോൾ നാട്ടിലെ വേലകളായാലും പൂരങ്ങളായാലും ഒക്കെ അതിൻ്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് ആ പ്രദേശത്തിൻ്റെ വികാസം, ആ പ്രദേശത്തിൻ്റെ ഐശ്വര്യം, അതൊക്കെ എങ്ങനെ വന്നു ചേരുന്നതിന് കാരണമായതെന്തോ അതാണ് സ്മരിക്കപ്പെടുന്നത്. അപ്പോൾ മായന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പാലം മായന്നൂർ പാലം 1 കിലോമീറ്റർ ദൂരം പുഴയിലൂടെ വേനൽക്കാലത്തും മഴക്കാലത്തും നടന്നു പോയ 15 കൊല്ലത്തെ അനുഭവമുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ ചെറുപ്പക്കാലം മുഴുവൻ പഠനവും മറ്റ് പരിപാടികൾക്കും ഒറ്റപ്പാലത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ പുഴ കടക്കണം. വേനൽക്കാലം മുഴുവൻ പുഴ കടക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പുഴയല്ല അന്ന്, നല്ല ചൂടുള്ള മണൽ കൂടെ നടന്നു പോകണം. അപ്പോൾ വേല വെട്ടി കൈ പിടിക്കണം. ചെരുപ്പൊന്നും ഇത്ര പരിഷ്കൃതമായ ചെരുപ്പുകളില്ല. പിന്നെ വാറ് ചെരുപ്പിട്ട് പോയാൽ അത് ഉരുകിപ്പോകും അവിടെ എത്തുമ്പോഴേക്കും. അത്ര നല്ല പുതപ്പുള്ള, അതായത് നല്ല കട്ടിയുള്ള മണൽപ്പാടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ നടന്നു പോകൽ 1 കിലോമീറ്ററാണ്, വെള്ളമില്ല അത്.
വർഷക്കാലമാണെന്നുണ്ടെങ്കിലോ രണ്ടറ്റവും കൂട്ടിമുട്ടി നിൽക്കുന്ന പുഴ. ആ പുഴയിലൂടെ യാതൊരു ഭയവുമില്ലാതെയാണ്, പക്ഷേ എല്ലാവരും കയറിയിരിക്കുന്ന ഭയത്തോടെയാണ്, കാരണം തോണിയാണ്. അത് മനുഷ്യാധ്വാനത്തിലും യന്ത്രത്തിലും പ്രവർത്തിക്കുന്നതാണ്. അവസാന കാലഘട്ടത്തിലായപ്പോഴാണ് യന്ത്രമായുള്ളൂ. അതുവരെ രണ്ടാളുകൾ കുത്തിയിട്ടാണ് പോകുന്നത്. അതിന് ഏറ്റവും ഫസ്റ്റിൽ പായക്ക തോണിയാണ്. കാറ്റിന് ഗതി അനുസരിച്ചാണ് അന്നത്തെ തോണി പോയിരുന്നത്. എല്ലാ കൊല്ലവും പലതവണ അത് മറയുന്നുണ്ട്. അന്നൊക്കെ നീന്താൻ അറിയുന്നവർ മറ്റുള്ളവരെ പിടിച്ച് കയറ്റി മരണപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കി അപകടങ്ങളുണ്ടാകുന്നു. ഇതിലും ഒക്കെ ഏറ്റവും വലിയ ആഘോഷമാക്കി മാറ്റിയത് അതുകൊണ്ടാണ് ജനം അതിനെ. അതുകൊണ്ടാണ് 2011 ജനുവരി 22-ന് കേരളത്തിലെവിടെയും ഇത്രയും ആളുകളെ പങ്കെടുപ്പിച്ച ഒരു ഉദ്ഘാടനം കണ്ടിട്ടുണ്ടാവില്ല. അത് അന്നത്തെ ഉദ്ഘാടകരും പറഞ്ഞിരുന്നു, എല്ലാ പത്രക്കാരും അതിനെ അങ്ങനെ തന്നെ പറഞ്ഞത്. പൂരങ്ങളെ ഇപ്പം ഏറ്റവും വലിയ പൂരമാണ് ചിനക്കത്തൂർ പൂരം. അന്നാണ് ഇത്രയും ആളുകളെ ഒരുമിച്ച് നമുക്ക് കാണാൻ കഴിയുക.
CCV news, Kondazhy.